NimishaPriya കേസിൽ കൊല്ലപ്പെട്ട തലാൽ മഹ്ദിയുടെ കുടുംബം നിലപാട് കടുപ്പിച്ചത് തലാലിനെതിരായ മാധ്യമ വാർത്തകളെ തുടർന്നാണെന്ന് വാദം. കഴിഞ്ഞ ദിവസം BBCക്ക് നൽകിയ അഭിമുഖത്തിലും തലാലിനെ കുറ്റക്കാരനാക്കി നിമിഷപ്രിയയെ ഇരയാക്കി ചിത്രീകരിക്കുന്ന ഇന്ത്യൻ മാധ്യമങ്ങളെക്കുറിച്ച് വളരെ രൂക്ഷമായാണ് അദ്ദേഹത്തിന്റെ സഹോദരൻ സംസാരിച്ചത്. എന്നിരുന്നാലും നിമിഷപ്രിയയ്ക്ക് അദ്ദേഹവും കുടുംബവും മാപ്പു നൽകാനും സാധ്യതയേറെയാണ്. തന്റെ സ്വന്തം മകൻ കൊല്ലപ്പെട്ട കേസിൽ നിരുപാധികം മാപ്പ് കൊടുത്ത വ്യക്തി കൂടിയാണ് തലാലിന്റെ സഹോദരൻ അബ്ദുൾ ഫത്താഹ് മഹ്ദി. എന്നാൽ മലയാള മാധ്യമങ്ങളിൽ ചിലത് തലാലിനെ കുറ്റക്കാരനാക്കിയും നിമിഷപ്രിയയെ ഇരയാക്കിയും വാർത്തകൾ നൽകുന്നതിൽ അദ്ദേഹം അസ്വസ്ഥനാണ്. ഇതാണ് വധശിക്ഷയെന്ന ഉറച്ച നിലപാടിൽ അദ്ദേഹം ഉറച്ചു നിൽക്കാൻ ഇടയാക്കുന്നത്. നീതി നിർവഹണം നീണ്ടുപോയതിന്റെ പേരിൽ തലാലിന്റെ കുടുംബം ശക്തമായ പ്രതിഷേധത്തിലായിരുന്നു. വൈകുന്ന നീതിയുടെ 9 വർഷമെന്ന ഹാഷ്ടാഗോടെയാണ് അവർ പ്രതിഷേധിച്ചിരുന്നത്. 2024 ഡിസംബർ 23-ന് ഹൂതി രാഷ്ട്രീയ കൗൺസിൽ പ്രസിഡന്റ് വധശിക്ഷ നടപ്പാക്കാനായി ഒപ്പുവെച്ച 3 കേസുകളിലൊന്നാണ് നിമിഷപ്രിയയുടേത്. അതിൽ മറ്റു 2 കേസുകളിലെയും പ്രതികളുടെ വിധി നടപ്പാക്കിയപ്പോൾ ഇതുമാത്രം മാറ്റിവെച്ചതിനെതിരെ തലാലിന്റെ സഹോദരൻ നീണ്ട കുറിപ്പ് തന്നെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരുന്നു. തുടർന്ന് കഴിഞ്ഞ 16-ന് ശിക്ഷ നടപ്പാക്കാൻ തീരുമാനിക്കുകയും വീണ്ടും അത് നീട്ടിവെക്കുകയുമായിരുന്നു. ഇത് സംബന്ധിച്ച് തിങ്കളാഴ്ച പുലർച്ചെ പോസ്റ്റ് ചെയ്ത ഇംഗ്ലീഷിലുള്ള കുറിപ്പിൽ അദ്ദേഹം പറയുന്നത് തങ്ങളുടെ ആവശ്യം നഷ്ടപരിഹാരം മാത്രമാണെന്നാണ്. എന്നാൽ ഇന്നലെ വധശിക്ഷ നൽകണമെന്നതിൽ ഉറച്ചു നിൽക്കുന്നതായി വ്യക്തമാക്കി. ഈ നിലപാട് മാറ്റത്തിന് കാരണം മാധ്യമ വാർത്തകൾ ഇദ്ദേഹത്തെ പ്രകോപിപ്പിച്ചു എന്നത് തന്നെയാണ്. പ്രകോപനമില്ലാത്ത അയാൾ ദയാധനം സ്വീകരിച്ച് നിമിഷപ്രിയയ്ക്ക് മാപ്പ് നൽകാൻ അദ്ദേഹം തയ്യാറായേക്കുമെന്ന സൂചനയും ഇതിലുണ്ട്. എന്നാൽ ദയാധനമായി ലഭിക്കുന്ന തുക വർദ്ധിപ്പിക്കാനാണ് അദ്ദേഹം നിലപാട് കടുപ്പിക്കുന്നതെന്ന വിലയിരുത്തലുമുണ്ട്. അതേസമയം തലാൽ മഹ്ദി നിമിഷപ്രിയയുടെ പാസ്പോർട്ട് പിടിച്ചെടുക്കുകയും ഉപദ്രവിക്കുകയും ചെയ്തതെന്ന വാർത്തകൾ തലാലിന്റെ സഹോദരൻ അബ്ദുൾ ഫത്താഹ് മഹ്ദി നിഷേധിച്ചു. മലയാള മാധ്യമങ്ങൾ തെറ്റായ പ്രചാരണം നടത്തുകയാണെന്നും ഇത് വധശിക്ഷ നടപ്പാക്കണമെന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കാൻ തങ്ങളെ പ്രേരിപ്പിക്കുന്നുവെന്നും അദ്ദേഹം സമൂഹ മാധ്യമക്കുറിപ്പിൽ വ്യക്തമാക്കി. ഞങ്ങളുടെ നിലപാട് ഉറച്ചതാണ്, ദൈവ നിയമത്തിനനുസരിച്ച് പ്രതികാരം നടപ്പിലാക്കുന്നതിൽ ഉറച്ചു നിൽക്കുന്നു എന്നാണ് അവർ പറഞ്ഞത്. തലാൽ നിമിഷയുടെ പാസ്പോർട്ട് കണ്ടുകെട്ടുകയും ചൂഷണം ചെയ്യുകയും ചെയ്തെന്ന തരത്തിലുള്ള കിംവദന്തികൾ ചില ഇന്ത്യൻ മാധ്യമങ്ങളിൽ വന്നിരിക്കുന്നത് അടിസ്ഥാനരഹിതമാണ്. ഇന്ത്യൻ മാധ്യമങ്ങൾ വ്യാജ പ്രചാരണം നടത്തുന്നത് പൊതുജനാഭിപ്രായത്തെ സ്വാധീനിക്കുകയും അതിനോട് സഹതാപം നേടുകയും ചെയ്യുന്നതിന് വേണ്ടിയാണെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം തലാലിന്റെ കുടുംബം ചർച്ചകളോട് സഹകരിക്കുന്നുണ്ടെന്നാണ് വിവരം. യമനിലെ സൂഫി പണ്ഡിതർ വഴി ചർച്ച പുരോഗമിക്കുകയാണ്. ചർച്ചയിലെ തീരുമാനമുണ്ടാകുന്നതുവരെ വധശിക്ഷ നടപ്പിലാക്കില്ലെന്നാണ് ലഭിക്കുന്ന വിവരം.